My dear friends, ഞാൻ ഈ ഉദ്ഘാടനം മുമ്പ് ചെയ്യാമെന്ന് ഏറ്റിരുന്നു. പക്ഷേ ജയിലിൽ അല്പം ബിസിയായിരുന്നതുകൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇതിന്റെ ഉടമയോടും നാട്ടുകാരോടും പ്രത്യേകം മാപ്പ്. ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആലുവ ചെമ്പകശ്ശേരി ജംഗ്ഷനിലുള്ള കൊച്ചിൻ ഹൈപ്പർ മാർക്കറ്റ് ഞാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നു. അപ്പോ നിങ്ങളെല്ലാവരെയും കാണാൻ അതിയായ സന്തോഷമുണ്ട്. So conquer the world with love. Love you everybody. Your own Boche.
നടി ഹണി റോസുമായിട്ടുള്ള വിവാദങ്ങൾക്ക് ശേഷം ബോബിചെമ്മണ്ണൂർ ഇന്ന് ഉദ്ഘാടന വേദിയിലേക്ക്. തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് എല്ലാവരെയും ഈ വിവരം ബോബിചെമ്മണ്ണൂർ അറിയിച്ചിരിക്കുന്നത്. മുൻപ് തന്നെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചിരുന്നെന്നും എന്നാൽ കുറച്ചു ദിവസങ്ങളായി ജയിലിൽ താൻ ബിസിയായിരുന്നതിനാൽ എത്തിപ്പെടാൻ സാധിച്ചില്ലെന്നും അതിനായി നാട്ടുകാരോടും സ്ഥാപന ഉടമയോടും ക്ഷമ ചോദിക്കുന്നതായും ബോബിചെമ്മണ്ണൂർ വീഡിയോയിൽ പറയുന്നു. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ആലുവ ചെമ്പകശ്ശേരി ജംഗ്ഷനിലുള്ള കൊച്ചിൻ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യാനായി താൻ എത്തുന്നുവെന്നാണ് ബോബിചെമ്മണ്ണൂർ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളെ എല്ലാവരെയും കാണാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും വീഡിയോയിൽ പറയുന്നു.